VS Achuthanandan അവിടെ ചെന്നു എന്ന് പറഞ്ഞത് ഇവിടെ വീണ്ടും അവർക്കൊരു ജന്മം നൽകുന്ന പോലെയായിരുന്നു. സൂര്യനെല്ലി കേസ് കഴിഞ്ഞ് കുറേ വർഷങ്ങൾ കഴിഞ്ഞു. പക്ഷെ ആ പെൺകുട്ടി വീണ്ടും ട്രാപ്പിലായ ഒരു സമയം, അവള് സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരു സമയം, 6-7 മാസമായി ശമ്പളം കിട്ടാതെ ഇരിക്കുന്ന ഒരു സമയം, വീടാകെ തകർന്നു നിൽക്കുന്ന സമയം, അവരുടെ അയൽവാസികൾ അവരുടെ വീടിന്റെ അടുത്തേക്കുള്ള ഒരു ജനാല പോലും തുറക്കാത്ത സമയം, പള്ളിയിൽ നിന്ന് ഒറ്റപ്പെട്ട സമയം, ബന്ധുക്കളിൽ നിന്ന് ഒറ്റപ്പെട്ട് നിൽക്കുന്ന സമയം, ആ സമയത്ത് VS Achuthanandan അവിടെ ചെന്നു എന്ന് പറഞ്ഞത് ഇവിടെ വീണ്ടും അവർക്കൊരു ജന്മം നൽകുന്ന പോലെയായിരുന്നു.
സൂസൻ ജോർജ്, ഇന്ന് താങ്കളിട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒരുപാട് പേര് ഷെയർ ചെയ്തത് കണ്ടു. താങ്കൾക്ക് മാത്രം അറിയാമായിരുന്ന ഒരു കാര്യമാണ്. VS ആ ചെയ്ത കാര്യം ഒരിക്കലും പറഞ്ഞിട്ടില്ല, ആരും പരസ്യം ചെയ്തിട്ടില്ല. പക്ഷെ വളരെ ടച്ചിങ് ആയിരുന്നു. VS ആ പെൺകുട്ടിയുടെ പിതാവിനോട് ഒരു മുത്തച്ഛൻ തരുന്നതാണെന്ന് കരുതിയാൽ മതി, ഇതെന്റെ പെൻഷൻ കാശ് കൂട്ടി വെച്ചതാണ്. അത് അനന്യമായൊരു ഗുണമാണ്. ആ വിഷയത്തിൽ മാത്രമല്ല കേട്ടോ, പല വിഷയങ്ങളിലും VS എടുത്തിട്ടുള്ള നിലപാട് ഇതാണ് എന്ന് വ്യക്തിപരമായി കൂടി ബോധ്യമുള്ളത് കൊണ്ടായിരിക്കുമല്ലോ ജനങ്ങൾ ഇതുപോലെ ഇരമ്പിയാർത്തു വരുന്നത്. ആ വിഷയത്തിൽ തന്നെ ഇന്ന് മാധ്യമ പ്രവർത്തകനായ MP Basheer ഇട്ട് അദ്ദേഹത്തിന്റെ അനുഭവക്കുറിപ്പിൽ പറയുന്നുണ്ട്, ആ കുടുംബം ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ച അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു ഘട്ടത്തിൽ നിൽക്കുമ്പോൾ VS അച്യുതാനന്ദനുമായി നടത്തിയ ഒരു കൂടിക്കാഴ്ചയാണ് ആ തീരുമാനം തന്നെ മാറ്റിമറിച്ചത്. ഇങ്ങനെ ഒരുപാട് മനുഷ്യർക്ക്, നിസ്വരായ മനുഷ്യർക്ക്, ചൂഷിതരായ മനുഷ്യർക്ക് എല്ലാ കാലത്തും കൈത്താങ്ങായി ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. ആ മനുഷ്യൻ നഷ്ടപ്പെടുന്നു എന്നതിന്റെ വേദനയാണ് ഈ തെരുവുകളിൽ കാണുന്നത് എന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായും അകാല മരണമല്ല, ആകസ്മിക മരണമല്ല. VSന്റെ ഈ അന്ത്യയാത്ര കാണുമ്പോ ഞാൻ യഥാർത്ഥത്തിൽ മരുഭൂമികളിൽ മാത്രം കാണുന്ന ഗാഫ് മരത്തെക്കുറിച്ച് ഓർക്കുകയായിരുന്നു. ട്രീ ഓഫ് ലൈഫ് എന്ന് വിശേഷിപ്പിക്കുന്ന ബഹ്റൈനിലെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ആ മരത്തെക്കുറിച്ച് ഓർക്കുകയായിരുന്നു. ചുറ്റും വരണ്ട മരുഭൂമി മാത്രം, പക്ഷേ ആ മരത്തിൽ ഇലകളുണ്ട്, ആ മരത്തിൽ കിളികളുണ്ട്, ആ മരത്തിന് ചുറ്റും പൂമ്പാറ്റകൾ പറക്കുന്നുണ്ട്. ഇതുപോലെയാണ് VS എന്ന് പറയുന്ന വ്യക്തി ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 6-7 വർഷം മുമ്പ് ഏതാണ്ട് കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നിന്ന് അന്യമായി പോയി, ആർക്കും അറിയില്ല. അതിനുശേഷം ജനിച്ച കുഞ്ഞുങ്ങൾക്ക് ഒരുപക്ഷെ അറിയാനേ സാധ്യതയില്ല. പക്ഷേ അദ്ദേഹം ഈ അന്ത്യയാത്ര നടത്തുമ്പോ ഇരമ്പി ആർത്തു വരുന്ന ഒരു പുഴ പോലെ ജനങ്ങൾ അദ്ദേഹത്തിനെ അനുധാവനം ചെയ്യാണ്, അദ്ദേഹത്തിനെ ഒരു നോക്ക് കാണാൻ നിൽക്കുകയാണ്. അത് യഥാർത്ഥത്തിൽ ലോകത്തിലെ എല്ലാ നാടുകളിലും സമാനമായി എന്ന് പറയാവുന്ന നേതാക്കൾ കാണും. പക്ഷേ ഒരു ദീർഘകാലം, നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ 60-70 വർഷങ്ങൾ ഒരു നാടിന്റെ നേതാവായി നിൽക്കുക അത്യപൂർവമായ ഒരു കാഴ്ചയാണ്. ഇപ്പൊ ഞാൻ ഒറ്റപ്പെട്ട് നിൽക്കുന്ന മരത്തെ കുറിച്ച് പറഞ്ഞു. പക്ഷെ VS ഒരിക്കലും സ്വന്തം പാർട്ടിയെ നിരാകരിച്ചുകൊണ്ട് നിന്നിട്ടില്ല.
ഒരു കാട്ടിൽ നിൽക്കുന്ന ഒരു വൻമരത്തെ പോലെയാണ് അദ്ദേഹം എപ്പോഴും നിലകൊണ്ടത്. ഞാനും എന്റെ പാർട്ടിയും എന്ന് പറയാൻ എപ്പോഴും അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ട കാലം മുതൽ ദാ മരിക്കുന്നത് വരെ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPIM ആയപ്പോ CPIM തന്നെ തുടരുകയും അതിന്റെ വക്താവുകയും ചെയ്തിരുന്നു. പക്ഷെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഇപ്പൊ തിരുവിതാംകൂർ രാഷ്ട്രീയം മുതൽ നമ്മള് കേരളത്തിന്റെ ആധുനിക കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങൾ നോക്കുമ്പോ അച്യുതാനന്ദൻ, VS Achuthanandan എന്ന് പറയുന്ന നേതാവ്, രാഷ്ട്രീയ നേതാവ്, സാമൂഹിക നേതാവ്, ഒരുപക്ഷെ ഒരു സമുദായത്തിന്റെ മുഴുവൻ പ്രാതിനിധ്യം അദ്ദേഹത്തിന് നിഷിദ്ധമായിരുന്നു എന്നുകൂടി ഇവിടെ സൂചിപ്പിക്കേണ്ടി വരും. ആ നിലയിൽ കേരളത്തിന്റെ പൊതുധാരയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിറ്റ് ചെയ്ത് ചേർത്തതിന്റെ പ്രധാനപ്പെട്ട ഒരു പോരാളി കൂടിയായിരുന്നു VS Achuthanandan. പോരാളി എന്നുള്ള വാക്ക് എല്ലാവരും ഉപയോഗിച്ച് കഴിഞ്ഞതാണ്. അദ്ദേഹത്തിന്റെ ശൈശവകാലം മുതൽ തന്നെ ഒരു പോരാളിയായിരുന്നു. മരണത്തിലും പോരാളിയായി മടങ്ങുകയാണ്. ഇവിടെ ഞാൻ എഴുതിയ കുറിപ്പിൽ സൂചിപ്പിച്ചിരിക്കുന്ന കാര്യം ഇവിടെ സംസാരിച്ച സുരേഷിനും അറിവുള്ളതാണ്. സുരേഷും അതിന് സാക്ഷിയാണ്. ഞാൻ ഇന്നലെ ഒരു യാത്രയിലായിരുന്ന വേളയിലാണ് VS നമ്മളിൽ നിന്ന് വിട്ടുപോയി എന്നറിയുന്നത്. അപ്പൊ എന്താണ് VSനെ കുറിച്ച് അനുസ്മരിക്കേണ്ടത് എന്നോർത്തപ്പോ എന്റെ മനസ്സിൽ എപ്പോഴും തങ്ങി നിൽക്കുന്ന, എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് അനുസ്മരിക്കുമ്പോഴെല്ലാം കണ്ണിൽ വെള്ളം നിറയുന്ന ഒരു അനുഭവമായിരുന്നു അത്. അത് അവരെ എത്രമാത്രം ആശ്വസിപ്പിച്ചു എന്ന് അറിയണം. 2013 ഈ സംഭവം നടക്കുന്നത്. സൂര്യനെല്ലി കേസ് കഴിഞ്ഞ് കുറേ വർഷങ്ങൾ കഴിഞ്ഞു. പക്ഷെ ആ പെൺകുട്ടി വീണ്ടും ട്രാപ്പിലായ ഒരു സമയം, അവള് സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരു സമയം, 6-7 മാസമായി ശമ്പളം കിട്ടാതെ ഇരിക്കുന്ന ഒരു സമയം, വീടാകെ തകർന്നു നിൽക്കുന്ന സമയം, അവരുടെ അയൽവാസികൾ അവരുടെ വീടിന്റെ അടുത്തേക്കുള്ള ഒരു ജനാല പോലും തുറക്കാത്ത സമയം, പള്ളിയിൽ നിന്ന് ഒറ്റപ്പെട്ട സമയം, ബന്ധുക്കളിൽ നിന്ന് ഒറ്റപ്പെട്ട് നിൽക്കുന്ന സമയം, ആ സമയത്ത് VS Achuthanandan അവിടെ ചെന്നു എന്ന് പറഞ്ഞത് ഇവിടെ ബഷീർ സൂചിപ്പിച്ചതുപോലെ വീണ്ടും അവർക്കൊരു ജന്മം നൽകുന്ന പോലെയായിരുന്നു. ആ ഗാഫു മരത്തെ പോലെയായിരുന്നു. ഗാഫു മരത്തിൽ വന്ന് ഇരുന്ന കിളികൾക്ക് കിട്ടിയ ജീവനെ പോലെയായിരുന്നു അവർക്ക് ആ ജീവൻ കിട്ടിയത്. അതാണ് VSന്റെ പ്രത്യേകത. VSന്റെ ഈ പ്രത്യേകത തീർച്ചയായും കേരളത്തിന്റെ ഭാവിയെ നിർണയിക്കുന്നതിലും സഹായിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
തീർച്ചയായും
അതാണ് നമ്മൾ ഈ തെരുവിൽ കാണുന്നത് എന്ന് ഞാൻ കരുതുകയാണ്.
തീർച്ചയായും ശ്രീമതി.